ശ്രീ എം ടി വാസുദേവൻ നായരുടെ ആ പ്രസംഗത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിലത്തെ എം ടി വാസുദേവൻ നായർ അത് എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നതാണ്. അദ്ദേഹം ആ വേദിയിൽ ഉദ്ധരിച്ചത് EMSനെയാണ്. EMSനെ താത്വിക ആചാര്യനായിട്ടും അല്ലെങ്കിൽ ഒരു വിശേഷ ബുദ്ധിയുള്ള മനുഷ്യനായിട്ടും ഒരു സമൂഹം കാണുമ്പോൾ മറ്റൊരു സമൂഹം അദ്ദേഹത്തിൻ്റെ ദോഷദൃക്കായിട്ട് ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. സമയമുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം പറയാം, അടുത്ത ചാൻസിൽ പറയാം. അതവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ട് ഇത് മോദിയെക്കുറിച്ചാണെങ്കിൽ എന്തുകൊണ്ട് ശ്രീ അടൽ ബിഹാരി വാജ്പേയിയെയും ശ്രീ അദ്വാനിയെയും ശ്രീ മുരളി മനോഹർ ജോഷിയെയും ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞില്ല എന്നുള്ള ചോദ്യമാണ് ശ്രീ എനിക്ക് EP ജയരാജനോട് ചോദിക്കാനുള്ളത്. അദ്ദേഹത്തിന് EMSനെ ഉദാഹരിക്കേണ്ട കാര്യമില്ല. ഈ ഭരണത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം മുൻകാലങ്ങളിൽ EMSന്റെ വാക്കുകൾ ഉദ്ധരിച്ചിട്ടും EMSന്റെ കാഴ്ചപ്പാടുകളെ ഉദ്ധരിച്ചും പറഞ്ഞത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഈ ഭരണത്തെക്കുറിച്ചിട്ടും ഈ മുഖ്യമന്ത്രിയെക്കുറിച്ചിട്ടും. പക്ഷെ കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. കാരണം ആ പരിപാടി കഴിയേണ്ട സമയം വരെ അവിടെ ഇരിക്കേണ്ട ആരെക്കുറിച്ചാണോ പറഞ്ഞത് ആ വ്യക്തി അവിടെ നിന്നും സ്ഥലം വിട്ടു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ പറയാം അദ്ദേഹം അവിടെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വേഗം പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അസ്വസ്ഥനാക്കുന്നത് എന്ത് തന്നെയായാലും അത് മൈക്ക് ഓഫ് ചെയ്യട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞിട്ട് ആരെങ്കിലും അനൗൺസ്മെന്റ് നടത്തട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമാകട്ടെ, അദ്ദേഹത്തിനെ അസ്വസ്ഥനാക്കുന്നത് എന്തായാലും അദ്ദേഹം അവിടെ നിന്നും വളരെ വേഗം സ്ഥലം കാലിയാക്കുമെന്ന കാര്യം അദ്ദേഹത്തിന് അത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം പിന്നീട് ആ വിഷയം ഏറ്റെടുക്കുന്നത് സൂര്യ തേജസ്, അദ്ദേഹം സൂര്യ തേജസ്സാണ്, അടുത്തു പോയാൽ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ മണ്ണ് പരിപാവനമാണ്. അദ്ദേഹം യൂസ് ചെയ്ത് EWCയും ബസ്സും മ്യൂസിയത്തിൽ വെക്കണം. അദ്ദേഹം ദൈവം തന്ന വരദാനമാണ്. ഇത്തരത്തിലുള്ള ഉപജാപക വൃന്ദം ഇത്തരത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തിപ്പാടുന്നവർ ആ വിഷയം ഏറ്റെടുക്കുമെന്നും അതിനെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അധികാരത്തിന്റെ ലാഭവിഹിതം കൃത്യമായി വീതിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. താഴെ തട്ടിൽ നിന്ന് ഇന്ന് യുവാക്കളെ ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നത് യുവാക്കൾക്ക് അവരുടെ ഭാര്യമാർക്ക് ജോലി വേണം, തീർച്ചയായിട്ടും അവരുടെ ഭാര്യമാർക്ക് ജോലി വേണം. ഈ പാർട്ടിയിലെ ഒന്നാം നിരയിൽ രണ്ടാം നിരയിൽ നിൽക്കുന്നവരുടെ ഭാര്യമാരുടെ ജോലി വിവരമൊക്കെ അറിയുമ്പോഴാണ്, അല്ലെങ്കിൽ ഇവർ പരേതരാകുമ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കീഴിലുള്ള മന്ത്രിമാരോ അല്ലെങ്കിൽ നേതാക്കന്മാരോ ആരെങ്കിലും മരിച്ചു പോകുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. ഇവരുടെയൊക്കെ ഭാര്യമാർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളും അതെങ്ങനെ അവിടേക്ക് എത്തിപ്പെട്ടു എന്നുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞു വരുമ്പോൾ നമ്മൾ അന്തം വിട്ടിരിക്കുകയാണ്. അപ്പോൾ താൻ ചെയ്യുന്ന ഭരണം കൃത്യമല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. ഈയിടെ മോദി പറഞ്ഞിട്ടുള്ളൊരു കാര്യം പത്രത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ മോദിജി എന്ന് സംബോധന ചെയ്യരുത് എന്ന്. അത് പറഞ്ഞത് ഏറ്റുപറയുന്ന സുരേന്ദ്രൻ മോദിജി എന്നാണ് സംബോധന ചെയ്യുന്നത്. ഈയിടെ BJPയിലേക്ക് വന്ന മേജർ രവിയും പറയുന്നത് മോദിജി എന്നാണ്. അത് പ്രാവർത്തികമാക്കാൻ അണികൾ തയ്യാറാകുന്നില്ല എങ്കിലും മോദി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, എന്നെ മോദിജി എന്ന് സംബോധന ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു. ഈ മുഖ്യമന്ത്രിക്ക് കാരണഭൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അദ്ദേഹത്തെ വെച്ചിട്ടൊരു പാട്ടുണ്ടാക്കിയ സമയത്ത് ഒരു വാക്ക് പറയായിരുന്നു, വ്യക്തി ആരാധന സത്വരാഷ്ട്രീയം നിരോധിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇ പി ജയരാജനെ ചെന്താരകമാക്കി ചിത്രീകരിച്ചതിനെതിരെ നമുക്കൊക്കെ വ്യക്തമായി പറഞ്ഞു തന്ന വ്യക്തിയാണ്.
P Jayarajan,
ആ വ്യക്തി ഇന്ന് വരെ അദ്ദേഹത്തെ പുകഴ്ത്തിപ്പാടുന്നവർക്കെതിരായിട്ട് പി ജയരാജൻ അതിനെ പറഞ്ഞ ചെന്താരകം എന്ന ഒരു നേതാവിനെ വിശേഷിപ്പിച്ചപ്പോൾ അതിലിടപെട്ട് സംസാരിച്ചിട്ട് സത്വരാഷ്ട്രീയം നമുക്ക് പാടില്ല.
EP അല്ല, പി പി.
സോറി, ക്ഷമിക്കണം, പി ജയരാജനെ പുകഴ്ത്തിപ്പാടിയപ്പോ എങ്ങനെ എല്ലാവരും ജയരാജന്മാരാണ് അനിൽ നമ്പ്യാർ, അതുകൊണ്ട് ഇനി മറന്നു പോവാണ്. ദൂഷിച്ച് നാറിയ ഒരു രാഷ്ട്രീയാന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോഴേ നമുക്ക് മറ്റൊരു ഉദാഹരണം എടുക്കാൻ പറ്റി. ഈ ghost house in ghost house എന്ന് പറഞ്ഞ സിനിമയിലത്തെ ഒരു കാര്യം ഇന്ന് എനിക്ക് ഓർമ്മ വന്നു. അതായത് അതിൽ രണ്ട് പേര് പ്രേതത്തിനെ കണ്ടു, മൂന്നാമത്തെ ആള് പ്രേതത്തിനെ കണ്ടിട്ട് ഭയന്നില്ല, ബാക്കി രണ്ടുപേരും ഭയന്നു. അപ്പൊ അതിലത്തെ ഒരു കഥാപാത്രം മറ്റുള്ളവരോട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാം ഭയന്നു, അപ്പുകുട്ടൻ ഭയന്നില്ല പ്രേതത്തിനെ കണ്ടിട്ട്. എന്താണ് കാരണം? പ്രേതത്തിനെ കണ്ട് ഭയക്കാനും അതിൻ്റെതായ ഒരു ബുദ്ധി വേണം, അത് അപ്പുകുട്ടനില്ല. അതുമാതിരി തന്നെയാണ് ഇ പി ജയരാജൻ ഇത് മോദിയെക്കുറിച്ചാണെന്ന് പറയുന്നത്. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാനും ഒരു പ്രത്യേക ബുദ്ധി വേണം. അത് അദ്ദേഹത്തിന് ഇല്ലാതെ പോയി.
അതെ
അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഒന്നാമത് ഇ പി ജയരാജൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലത്തെ അവസ്ഥ എന്താകും? അതുപോലെ തന്നെ ഇദ്ദേഹം വിചാരിക്കുന്നത്, ഈ മുഖ്യമന്ത്രി വിചാരിക്കുന്നത് ഇദ്ദേഹത്തെ പുകഴ്ത്തി പാടുന്നവരെല്ലാം എന്നോടുള്ള ഭയം കൊണ്ടാണ്. അല്ല അനിൽ നമ്പ്യാർ, ആ പാർട്ടി അങ്ങനെ ആയിപ്പോയി. അപ്പൊ ഇപ്പം മത്സരിക്കുകയാണ്. ഈ എം ടി വാസുദേവൻ നായരുടെ ഈ ഇന്നലെ പറഞ്ഞ ഈ കാര്യം പോലും ഏറ്റെടുത്ത് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ, ഇത് ഈ പിണറായി വിജയനെ കുറിച്ചല്ല എന്ന് ന്യായീകരിക്കാൻ മത്സരമാണ്. അതുപോലും മുതലെടുപ്പാണ് നടക്കുന്നത്.
അതെ
പെട്ടെന്ന് തന്നെ സജി ചെറിയാൻ വരുന്നു, അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നു.
അതെ,
ഇനി അപ്പൊ ഒന്ന് ഇതിന് പോലും, അതായത് ഒരു മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് എന്തുകൊണ്ട് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വലിയ മനുഷ്യൻ അങ്ങനെ പറഞ്ഞു എന്നതല്ല, അതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രിയുടെ മേലിൽ വീണ കരി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോലും മത്സരിക്കുകയാണ്. എന്തായാലും എം ടി പറഞ്ഞ ഒരു കാര്യത്തിൽ, എം ടിയുടെ കഥയിലെ കാലം എന്ന നോവലിലെ സേതു എന്ന് പറയുന്നൊരു കഥാപാത്രത്വം പറയുന്ന ഡയലോഗുണ്ട്, സേതുവിനെന്നും വലുത് സേതുവാണ്, സേതുവിന് ചുറ്റും നിൽക്കുന്നവരാണ്. അപ്പൊ എം ടി എന്ന് പറഞ്ഞത് പിൻവലിച്ചാലും എം ടി ആ കഥയിൽ പറഞ്ഞ സേതുവാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് അദ്ദേഹം നാൾക്ക് നാൾ തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മറിയക്കുട്ടി മോഡൽ സമരങ്ങൾ വരെ ഇന്ന് അത്തരം ഒരു സമരം ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ ഏറ്റെടുത്തിട്ട് പറയുന്നത് മറിയക്കുട്ടി മോഡൽ സമരമെന്നാണ്.
യെസ്
അത്തരത്തിലൊരു സമരം ഉണ്ടാക്കത്തക്ക രീതിയിൽ ഇവിടെ ഒരു ഭരണം കാഴ്ചവെക്കുന്ന മുഖ്യമന്ത്രിയെ വിമർശിച്ചിട്ട് ശ്രീ എം ടി വാസുദേവൻ നായർ അത് അദ്ദേഹത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന വലിയ വഞ്ചനയാണ് അനിൽ നമ്പ്യാർ. ഞാൻ നിർത്തുകയാണ്.
ഇവർ ധൈര്യമുണ്ടെങ്കിൽ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യട്ടെ. ഈയിടെ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. 3 കമ്പാർട്ടുകൾ മാറിക്കയറിക്കൊണ്ട് ഞാൻ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തു. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാകുമോ? എല്ലാവരും ഇടതുപക്ഷ വിരുദ്ധരാകുമോ? നമ്മൾ ഓരോ സീറ്റിൻ്റെ ഇടയിലും ഗ്യാപ്പ് കിട്ടുന്നിടത്ത് ചെന്നിരുന്ന് കഴിഞ്ഞാൽ ചർച്ച നടക്കുന്നത് ഈ ഭരണത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും പറയാനുള്ളത് എം ടി പറഞ്ഞ കാര്യങ്ങളാണ്.